Lunch കഴിച്ചു കഴിഞ്ഞ് ദക്ഷയാണ് അവിടെ ലൈബ്രറിയിൽ ചെന്നപ്പോൾ തലയിൽ കൈവച്ച് ബെഞ്ചിലിരിക്കുന്ന ദേവിനെ കണ്ടത്. ദേവ് തലയുയർത്തി നോക്കുമ്പോൾ തന്നെ നോക്കി നിൽക്കുന്ന പൊന്നുവിനെയാണ് കണ്ടത്. ഒരു തരത്തിൽ അവനും അതൊരാശ്വാസമായി. ആ വാടോ. ദേവ് അവളെ അവൻ്റെ അരികിലേക്ക് വിളിച്ച് ബെഞ്ചിൽ നീങ്ങിയിരുന്നു. അവൾക്കുള്ള സ്ഥലം നൽകി. അവൾ അവിടെ ചെന്ന് അല്പം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരുന്നു. തലവേദനയാണോ ഏട്ടാ? ഏയ്, ഞാൻ ചുമ്മാ ഇരുന്നതാടോ. കോളേജ് ഡേ അല്ലേ വരുന്നേ, അതിൻ്റെ ഇൻചാർജ് എനിക്കും ഉണ്ട്. അതൊക്കെ ആലോചിച്ചിരിക്കുമായിരുന്നു. അപ്പോഴേക്കും ക്ലാസ്സിൽ കയറാനുള്ള ബെല്ലടിച്ചെങ്കിലും രണ്ടാളും അത് ശ്രദ്ധിക്കാതെ ഓരോന്ന് സംസാരിച്ചിരുന്നു. ഏട്ടനോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ ദേഷ്യം വരുമോ? താൻ വാ, നമുക്ക് പുറത്തുള്ള ബെഞ്ചിൽ പോയിരിക്കാം. അവളും അത് ശരിവെച്ചു. അവൻ്റെ കൂടെ പുറത്തെ വാഗമരച്ചുവട്ടിൽ ചെന്ന് അവിടെയുള്ള സ്റ്റോൺ ബെഞ്ചിൽ ചെന്നിരുന്നു. ഇനി പറ, എന്താ തനിക്കറിയേണ്ടത്? അത് പിന്നെ ഇന്ന് വന്ന മിസ്സ്. ഓ, അതാണോ? ആ മിസ് എന്തിനാ ജോബ് റിസൈൻ ചെയ്തേ? ഏട്ടൻ കാരണമാണെന്നും പറഞ്ഞല്ലോ. ദേവ് അവൻ്റെ ഡിഗ്രി കാലഘട്ടത്തിലേക്ക് കണ്ണുകളടച്ചു. ദേവിൻ്റെ ക്ലാസ് ഇൻചാർജ് അരുണാ മിസ്സിനായിരുന്നു. മിസ്സിന് പറയത്തക്ക ബന്ധങ്ങളൊന്നുമില്ല. കീഴ്പ്പാട്ട് തറവാട്ടിൽ നിന്നും എപ്പോഴും സഹായങ്ങൾ ചെല്ലുന്ന ഒരു ഓർഫനേജിലാണ് അരുണ വളർന്നത്. പറയാൻ ഒരു മുത്തശ്ശിയുണ്ടായിരുന്നു. ജോബ് എല്ലാമായി അവർ അവരുടെ അരികിൽ ചെന്നപ്പോഴാണ് അവരുടെ മരണവിവരം അവൾ അറിഞ്ഞത്. സ്നേഹനിധിയായ ആ മുത്തശ്ശി ഒന്നുമല്ലെങ്കിലും പറയാനാകെയുണ്ടായിരുന്ന ബന്ധം പോലും പോയിക്കഴിഞ്ഞു എന്ന ചിന്ത അവളെ വല്ലാതെ ഒറ്റപ്പെടുത്തി. മിസ്സിന് പറയത്തക്ക ബന്ധങ്ങളൊന്നുമില്ല. കീഴ്പ്പാട്ട് തറവാട്ടിൽ നിന്നും എപ്പോഴും സഹായങ്ങൾ ചെല്ലുന്ന ഒരു ഓർഫനേജിലാണ് അരുണ വളർന്നത്. പറയാൻ ഒരു മുത്തശ്ശിയുണ്ടായിരുന്നു. ജോബ് എല്ലാമായി അവർ അവരുടെ അരികിൽ ചെന്നപ്പോഴാണ് അവരുടെ മരണവിവരം അവൾ അറിഞ്ഞത്. സ്നേഹനിധിയായ ആ മുത്തശ്ശി ഒന്നുമല്ലെങ്കിലും പറയാനാകെയുണ്ടായിരുന്ന ബന്ധം പോലും പോയിക്കഴിഞ്ഞു എന്ന ചിന്ത അവളെ വല്ലാതെ ഒറ്റപ്പെടുത്തി. ഡിഗ്രി BA sociology സ്റ്റുഡൻ്റായിരുന്നു വൈശാഖ്. ഒരു കോളനി സംസ്കാരം തന്നെയായിരുന്നു അവന്. അവൻ്റെ പല രീതികളും അരുണയുടെ ഉള്ളിൽ വെറുപ്പുളവാക്കി. ഒരിക്കൽ അവരുടെ ക്ലാസ്സിൽ ഇൻചാർജ് അരുണയ്ക്കായിരുന്നു. അന്ന് ക്ലാസ്സിൽ മയക്കുമരുന്ന് ഉപയോഗിച്ച് വൈശാഖ് ബോർഡിൽ എഴുതുന്ന അരുണയുടെ വെളുത്ത പുറത്തിലെ കറുത്ത മറുക് ലക്ഷ്യം വെച്ച് അവരുടെ അരികിൽ ചെന്ന് നിന്നു. ആ മറുകിലേക്ക് കൈകൾ കൊണ്ടുചെന്നു.
കണ്ട ബാക്കി സ്റ്റുഡൻസിനെല്ലാം പേടിയായി. കാരണം വൈശാഖ് അത്തരമൊരു നീചനാണ്. ഒരു പെൺകുട്ടിയെ ക്ലാസ്സിൽ വെച്ച് ബലമായി കിസ് ചെയ്ത അവനെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തതാണ്. ആ സസ്പെൻഷൻ കഴിഞ്ഞ് വന്നപ്പോഴാണ് സുന്ദരിയായ അരുണ അവന്റെ കണ്ണിൽപ്പെട്ടത്. അവരുടെ നേർക്ക് നീണ്ട ആ കൈകൾ തടഞ്ഞതും ദേവും മഹിയുമായിരുന്നു. അരുണ പരാതിയൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് വൈശാഖിന്റെ മൂക്കിന്റെ പാലം പൊടിച്ച് ദേവും മഹിയും പുറത്തേക്ക് പോയി. ദിവസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ അരുണയുടെ മെസ്സേജ് കിട്ടിയാണ് ദേവ് ലൈബ്രറിയിലേക്ക് ചെന്നത്. ദേവ്, പ്ലീസ് ഹെൽപ്പ് മീ, ഞാൻ ലൈബ്രറിയിലുണ്ട് എന്ന് മാത്രമായിരുന്നു മെസ്സേജ്. ദേവ് മഹിയോട് പറഞ്ഞ് ലൈബ്രറിയിൽ ചെന്നപ്പോൾ അവിടെ ആരും തന്നെ ഇല്ലായിരുന്നു. ദേവ് കുറച്ചുകൂടി ഉള്ളിലേക്ക് ചെന്ന് നോക്കിയപ്പോഴാണ് വായും കയ്യുമെല്ലാം കെട്ടിയിട്ടിരിക്കുന്ന അരുണയെ അവൻ കണ്ടത്. അവൻ അവരെ കെട്ടിൽ നിന്നും വിമുക്തയാക്കി. അവൾ എഴുന്നേറ്റ് നിന്നതും പുറത്തുനിന്ന് ആരോ കതക് പൂട്ടി. മിസ്, എന്താ ഇതൊക്കെ? എന്തിനാ എനിക്ക് മെസ്സേജ് അയച്ചത്? ഞാനല്ല ദേവ്, വൈശാഖാണ് എന്നെ ഇവിടെ കെട്ടിയിട്ട് എൻ്റെ ഫോണിൽ നിന്നും നിനക്ക് മെസ്സേജ് അയച്ചത്. കതക് തുറക്കാൻ ശ്രമിച്ചു, എങ്കിലും സാധിച്ചില്ല. ദേവ് വൈശാഖിന്റെ ചതി മനസ്സിലാക്കി. പുറത്തറിഞ്ഞാൽ എന്താകുമെന്ന് ആലോചിച്ച് അരുണ കരഞ്ഞുകൊണ്ട് ഊറി താഴേക്കിരുന്നു പോയി. അപ്പോഴാണ് കതക് തുറക്കപ്പെട്ടത്. പ്രിൻസിപ്പൽ അടക്കം ഒരു പറ്റം സ്റ്റുഡൻസ് ഉണ്ട് കതകിന് മുന്നിൽ. ദേവ് പ്രിൻസിപ്പൽ സേതു സാറിനെ എല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അദ്ദേഹം എല്ലാം കേട്ടിട്ട് വൈശാഖ് സർ, വൈശാഖിന് നേരെ ഒരു കവർ നീട്ടി. അവൻ തുറന്നു നോക്കിയപ്പോൾ അത് അവനുള്ള സസ്പെൻഷൻ ഓർഡർ ആയിരുന്നു. അവൻ ഞെട്ടിത്തെരിച്ച് അദ്ദേഹത്തെ നോക്കി. അദ്ദേഹം പിയൂണിനെ വിളിച്ച് അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിൽ ലൈബ്രറിയിലെ നടന്ന കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. അത് കണ്ടു നിന്ന വൈശാഖിന്റെ തൊലിയുരിഞ്ഞു. വൈശാഖിന്റെ ചുറ്റിലുമുള്ള സ്റ്റുഡൻസ് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. കാര്യങ്ങൾ അറിഞ്ഞ് മഹിയും അവിടെ എത്തി. ദേവ് അവനെ നോക്കി പുച്ഛിച്ചു ചിരിച്ചു. ലൈബ്രറിയിൽ CCTV fit ചെയ്തത് സൺഡേ ആയിരുന്നു. വൈശാഖ് അത് ശ്രദ്ധിച്ചില്ല അല്ലേ? മഹിയായിരുന്നു അത് ചോദിച്ചത്. ഓക്കെ, സസ്പെൻഷൻ ഓർഡർ കിട്ടിയില്ലേ വൈശാഖ്? ഇവിടെ നടക്കുന്നത് ലൈവായി കണ്ട അപ്പോൾ തന്നെ ഞാൻ ഓർഡർ തയ്യാറാക്കി. ഇനി ഇങ്ങനെ ആവർത്തിച്ചാൽ നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കും വൈശാഖ്. ഓക്കെ, എല്ലാവരും പിരിഞ്ഞു പോകണം. എല്ലാം കണ്ട് കിളി പോയി നിൽക്കുകയാണ് അരുണ. പ്രിൻസി ദേവിന്റെ തോളിൽ കൈവച്ച് സമാധാനിപ്പിച്ചു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് പോകും വഴി വൈശാഖിനെ മഹിയും ദേവും കൂടി നല്ലതുപോലെ പെരുമാറി. അരുണയുടെ ഫോൺ പിടിച്ച് വാങ്ങുകയും ചെയ്തു.
വൈശാഖിന്റെ ഉള്ളിൽ ആളിക്കത്തുന്നുണ്ടായിരുന്നു. ഒട്ടുമിക്ക കുട്ടികളുടെ സപ്പോർട്ട് ദേവനും അരുണയ്ക്കും ഉണ്ടായിരുന്നെങ്കിലും പലരുടെയും കുറ്റപ്പെടുത്തലും കളിയാക്കലും അരുണയെ അവിടെ ജോബിൽ നിന്നും റിസൈൻ ചെയ്യാൻ പ്രേരിപ്പിച്ചു. റിസൈൻ ചെയ്ത ശേഷം അരുണയ്ക്ക് കാര്യങ്ങളെല്ലാം അറിഞ്ഞ ശങ്കർ തന്നെ കുറച്ചു ദൂരെ ഒരു കോളേജിൽ ഒരു ജോബ് ശരിയാക്കി. അത് വിമൻസ് കോളേജായിരുന്നു. അവിടെയുള്ള ഹോസ്റ്റലിൽ തന്നെ അവർ താമസിച്ചു.
ഇപ്പോൾ കല്യാണം വരെ എത്തി.
ചെറുക്കൻ ശങ്കറിന്റെ PA രാഹുലാണ്. 32 വയസ്സ് പ്രായം. ബിസിനസ് മേൽനോട്ടമൊക്കെ രാഹുലാണ്. ശങ്കറിന്റെ വിശ്വസ്തനാണ്. കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ദക്ഷയുടെ കണ്ണുകൾ നിറഞ്ഞത് അരുണയെ ഓർത്തായിരുന്നു. പാവം, ഒരുപാട് സഹിച്ചു കാണുമല്ലേ? ദേവൊന്നു മൂളി.
ഉച്ചയ്ക്ക് ശേഷം രണ്ടുപേരും ക്ലാസ്സിൽ കയറാതെ സംസാരിച്ചിരുന്നു. ദേവിനെ പൊന്നു അടുത്തറിഞ്ഞു.